Hi all, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇതുപോലുള്ള കുപ്പി അതൊന്നും ആരും എടുത്ത് വെക്കാറുണ്ടാവില്ല. എന്നാൽ ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഒരൊറ്റ കുപ്പി വെച്ച് മൂന്ന് ഉപയോഗങ്ങൾ, അതും കിച്ചണിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയേണ്ടത്, വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുപ്പി കുറച്ച് വലുത് എടുക്കുക കേട്ടോ. അപ്പോൾ സെവനപ്പിൻ്റെ ബോട്ടിലോ സ്പ്രൈറ്റിൻ്റെ ബോട്ടിലോ എന്തായാലും പ്രശ്നമില്ല, ഏതും എടുക്കുക. ഇനി ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ എടുത്ത് മാറ്റുകയാണ്. അതിനുശേഷം ഇതാ ഈ ഒരു ഭാഗത ഇവിടെ ഒന്നുകൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിതാ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കത്തി ചൂടാക്കി കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ കത്രിക യൂസ് ചെയ്തിട്ടും കട്ട് ചെയ്യാം കേട്ടോ. കാരണം അത്ര കട്ടില്ലാത്ത ബോട്ടിലാണല്ലോ ഇത്. ഇനി ചെയ്യേണ്ടത്, ഞാനതൊരു കമ്പി ചൂടാക്കിയിട്ടുണ്ട്, അതായത് പപ്പട കോലാണ്. അത് ചൂടാക്കി ഇതിൻ്റെ അടിവശത്ത് ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അടുത്തടുത്തായിട്ട് കുറച്ചിങ്ങനെ ഹോൾസുകൾ ഇങ്ങനെ ഇവിടെ കാണിക്കണ പോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ചധികം ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഇതാ ഹോൾസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശത്ത് നിന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ചെയ്യേണ്ടത്, കമ്പി ചൂടാക്കി വീണ്ടും ഞാനിത് ഇവിടെ ഒരൊറ്റ ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് വലിപ്പമുള്ള ഹോളാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ ഒരു ഹോള് കുറച്ച് വലിപ്പം വേണം. അപ്പോൾ ഇത് എന്തിനാണുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മളെ സിങ്കാണ്. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഒരു ഹൂക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും ഹൂക്കൊക്കെ. അതിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ റെഡിയാക്കി വെച്ച ഈ ഒരു പീസില്ലേ, അതായത് ബോട്ടിലിൻ്റെ ഈ ഒരു പീസ്, അതിവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിടുകയാണ്. ഇനി ചെയ്യുന്നത്, ഇത് ഫുഡ് വേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് വേസ്റ്റ് നേരിട്ട് സിങ്കിൽ ഒഴിക്കാതെ ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ പീസില്ലേ കട്ട് ചെയ്ത് റെഡിയാക്കിയ ഇതിലേക്ക് ഒഴിക്കണം. അങ്ങനെ ആകുമ്പോൾ ലിക്വിഡ് ഐറ്റംസ് കറക്റ്റ് കണ്ട സിങ്കിലേക്ക് പോണ്. അപ്പോൾ വേസ്റ്റ് ഐറ്റംസ് അതിൽ തന്നെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒരു ബോട്ടിലിൻ്റെ പീസ് കട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ബോട്ടിലിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി അവിടെ എന്താ ചെയ്യുന്നത് നോക്ക് കേട്ടോ. അതായത് ഇവിടെ ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അവിടെ ഈ ഒരു കട്ട് ചെയ്ത ബോട്ടിലിൻ്റെ പീസ് വെക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇതിങ്ങനെ ചതക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഈ പണിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് വെളുത്തുള്ളിൻ്റെ ആവശ്യമൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ മിക്സിയിലൊന്നും ചതക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ കല്ല് വെച്ചിട്ടായിരിക്കും ചതക്കുക. പക്ഷേ അങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക, അത് പുറത്തേക്ക് തെറിച്ച് പോകും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ബോട്ടിലിൻ്റെ പീസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് ഒട്ടും പുറത്തേക്ക് തെറിച്ച് പോകില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ മൂന്നാമത്തെ ഒരു ടിപ്പിന് വേണ്ടി ഞാൻ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം, അതായത് മുകൾവശമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ലിഡില്ലേ, ലിഡിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഹോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതായത് നേരത്തെ ചെയ്ത പോലെ തന്നെ കമ്പി ചൂടാക്കിയിട്ടാണ് ഹോൾ ഉണ്ടാക്കുന്നത് കണ്ടോ. ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ എടുത്തിട്ടുള്ളത് ഈ സ്ക്രബ്ബറൊക്കെ നമ്മളിപ്പോൾ ഈ കമ്പിൻ്റെ സ്ക്രബ്ബർ ഉണ്ടാവില്ല, അപ്പോൾ അത് കുറേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ 2-3 സ്ക്രബ്ബർ, കമ്പിൻ്റെ സ്ക്രബ്ബറിൻ്റെ വേസ്റ്റ് എല്ലാം കൂടി കൂട്ടി വെച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട് കണ്ടില്ലേ. ഇനി ഇവിടെ ഞാനൊരു ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ത്രെഡ്, കുറച്ച് കട്ടിയുള്ള ത്രെഡ് എടുക്കാൻ നോക്കാം കേട്ടോ. അതിനുശേഷം ആ ത്രെഡ് ഇതിൻ്റെ കണ്ടോ കൂട്ടി കെട്ടി കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ കൂട്ടി പിടിച്ച് എല്ലാം കൂടി ഇങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് കെട്ടി കൊടുക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ലിഡ് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ഒരു കട്ട് ചെയ്ത ബോട്ടിൻ്റെ പീസിൽ അതിൻ്റെ ഉള്ളിലൂടെ ഇതുകൊണ്ട് ഇട്ട് കൊടുക്കുക ത്രെഡ് കണ്ടോ. അതിനുശേഷം ആ ഒരു ത്രെഡ് ലിഡിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെ കാണിക്കണ പോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ഈ ത്രെഡിൻ്റെ എൻഡ് ഭാഗം ഒന്നിങ്ങോട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്തിടാനും പറ്റും. ഇനി ഇതിൻ്റെ യൂസ്ഫുൾ എന്താണെന്ന് അറിയണ്ട, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഇവിടെയും കൂടി ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ലിഡിനോട് ചേർന്ന് അതിങ്ങനെ നീങ്ങി കളിക്കാതെക്കാനാണ് കേട്ടോ, ഷെയ്ക്ക് ചെയ്യാതെക്കാനാണ്. അങ്ങനെ ആ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ സ്ക്രബ്ബർ ഇങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്തിനാണുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെയൊക്കെ വാഷ് ചെയ്തെടുക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നേരിട്ട് ഞാൻ കമ്പിയിലല്ല പിടിക്കുന്നത്. കാരണം പൊതുവേ എല്ലാവരും പറയും കമ്പിയിലിങ്ങനെ പിടിച്ച് ചെയ്യുന്ന സമയത്ത് കൈ നല്ല രീതിയിൽ തന്നെ വേദനിക്കും കമ്പി ഇങ്ങനെ കയ്യിൽ തട്ടുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ പിടിക്കുന്നത് കണ്ട ഈ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്താണ് പിടിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു സോഫ്റ്റ് ആണല്ലോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അവിടെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതൊക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇതെന്നല്ല, എവിടെ നമുക്ക് കമ്പി യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വാഷ് ചെയ്യാനും പറ്റും, കൈ വേദനിക്കില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് 3 ഐറ്റംസ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരൊറ്റ ബോട്ടിൽ വെച്ചിട്ടാണ് ഈ 3 ഐറ്റം ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടുക. എന്നാലേ നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ വരുള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.